അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇലൽ ഹബീബ് വാട്സപ്പ് ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്ന റമളാൻ പഠനം റമളാൻ 8 നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം ളുഹാ നിസ്കാരത്തെ കുറിച്ചാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്ത പവിത്രമായ ഒരു നിസ്കാരമാണ് ളുഹാ നിസ്കാരം. ആദ്യമായി ളുഹാ നിസ്കാരത്തിൻ്റെ സമയം നമുക്ക് ചർച്ച ചെയ്യാം. സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിൻ്റെ കണക്ക് ഉയർന്നതു മുതൽ ളുഹറിൻ്റെ സമയം വരെയുള്ള വളരെ ശ്രേഷ്ഠകരമായൊരു നിസ്കാരമാണ് ളുഹാ നിസ്കാരം. സൂര്യൻ ഉദിച്ച് ഏകദേശം ഒരു കുന്തത്തിൻ്റെ കണക്ക് ഉയരുക എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം, സൂര്യൻ ഉദിച്ച് ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മുതലാണ് ളുഹാ നിസ്കാരത്തിൻ്റെ സമയം. പകലിൻ്റെ നാലിലൊരു ഭാഗം കഴിഞ്ഞതിന് ശേഷം നിസ്കരിക്കലാണ് ഈ ളുഹാ നിസ്കാരം ഏറ്റവും ഉത്തമമായ സമയം. ഏകദേശം നമ്മുടെ ഇന്ത്യൻ സമയമൊക്കെ അനുസരിച്ച് ഒരു 9 മണി സമയത്ത് നിസ്കരിക്കലാണ് ഏറ്റവും ഉത്തമം. ളുഹാ നിസ്കാരം ഏറ്റവും ചുരുങ്ങിയത് 2 റക്അത്തും ഏറ്റവും നിസ്കരിക്കാൻ നല്ലത് 8 റക്അത്തുമാണ്. അങ്ങനെ പറയാൻ കാരണം 12 റക്അത്ത് വരെ നമുക്ക് ളുഹാ നിസ്കരിക്കാം, എങ്കിലും 8 റക്അത്ത് നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. 12 റക്അത്ത് വരെ ളുഹാ എന്ന നിയത്ത് വെച്ചുകൊണ്ട് നമുക്ക് നിസ്കരിക്കാവുന്നതാണ്. 8 റക്അത്ത് നിസ്കരിക്കലാണ് നല്ലത്. ഓരോ ഈ 2 റക്അത്തുകളിലും സലാം വീട്ടി നിസ്കരിക്കലാണ് നല്ലത്. എങ്കിലും നമുക്ക് ഈ 8 റക്അത്തും അല്ലെങ്കിൽ 12 റക്അത്തും തുടർച്ചയായി നമുക്ക് നിസ്കരിക്കാവുന്നതാണ് സലാം വീട്ടാതെ. ഓരോ ഈ 2 റക്അത്തുകളിലും സലാം വീട്ടി നിസ്കരിക്കലാണ് ഉത്തമം. അതുപോലെ ളുഹാ നിസ്കാരം 2 റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു, നിയത്ത് എല്ലാവർക്കും അറിയാം. ളുഹാ നിസ്കാരം പള്ളിയിൽ വെച്ച് നിസ്കരിക്കൽ വളരെ ശ്രേഷ്ഠകരമായ പുണ്യകരമായ ഒരു കാര്യമാണെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ സൂറത്താണ് ളുഹാ നിസ്കാരത്തിൽ ഓതേണ്ടത്? ഫാത്തിഹയ്ക്കു ശേഷം 2 റക്അത്ത് മാത്രമേ നിസ്കരിക്കുന്നു എങ്കിൽ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്ത് ഷംസും രണ്ടാമത്തെ റക്അത്ത്, ഒന്നാമത്തെ റക്അത്തിൽ തന്നെ സൂറത്ത് ഷംസും സൂറത്തുൽ കാഫിറൂനയും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ളുഹയും സൂറത്തുൽ ഇഖ്ലാസും ഓതലാണ് സുന്നത്ത്. രണ്ടിൽ കൂടുതൽ നിസ്കരിക്കുകയാണെങ്കിൽ ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ നാം ഇപ്പോൾ പറഞ്ഞ സൂറത്ത് ഷംസും കാഫിറൂനയും സൂറത്തുൽ ളുഹായും സൂറത്തുൽ ഇഖ്ലാസും, പിന്നീടുള്ള ഓരോ റക്അത്തിലെ ഒന്നാം റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനയും രണ്ടാം റക്അത്തിൽ സൂറത്ത് ഇഖ്ലാസും ഓതലാണ് സുന്നത്ത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ പവിത്രമായി കണ്ട ഒരു നിസ്കാരമാണ് ദുഹാ നിസ്കാരമെന്ന് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ നിന്നും മറ്റും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ സ്വഹാബികളിൽ വളരെ പ്രമുഖനായ ഒരാളാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഔസാനി ഖലീലി ബിസലാസ്, എൻ്റെ ഖലീലായ എൻ്റെ ആത്മമിത്രമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് മൂന്ന് കാര്യം ചെയ്യാൻ വേണ്ടി വസിയ്യത്ത് ചെയ്തു. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, മുത്തുനബി എന്നോട് മൂന്ന് കാര്യങ്ങൾ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തു. ഏതാണ് ആ മൂന്ന് കാര്യങ്ങൾ? സിയാമു സലാസതി അയ്യാമിൻ മിൻ കുല്ലി ഷഹരിൻ, എല്ലാ മാസവും 3 ദിവസം നോമ്പ് നോൽക്കുക. രണ്ടാമത്തേത് വറക്അത്തയ്യൽ ളുഹാ, രണ്ടറക്അത്ത് ളുഹാ നിസ്കരിക്കണം. വഅൻ ഊതിറ ഖബ്ല അൻ അനാം, ഉറങ്ങുന്നതിൻ്റെ മുന്നേ വിത്ർ നിസ്കരിക്കാൻ. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ എന്നോട് മുത്തുനബി ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഉദ്ധരിച്ച വളരെ സ്വഹീഹായ ഹദീസാണ്. എന്നോട് രണ്ടരക്കാത്ത് ളുഹാ നിസ്കരിക്കാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വസിയ്യത്ത് ചെയ്തു. ഇവിടെ ഈ ഹദീസിൽ നമുക്ക് ചെറിയൊരു സംശയം തോന്നിയേക്കാം. വിത്ർ നിസ്കരിക്കൽ ഉറങ്ങിയതിന് ശേഷം രാത്രിയുടെ അവസാന ഭാഗത്ത് നിസ്കരിക്കലല്ലേ നല്ലത്? ചിലർക്കെങ്കിലും സംശയം തോന്നിയേക്കാം. ഈ ഹദീസിൽ ഉറങ്ങുന്നതിൻ്റെ മുന്നേ വിത്ർ നിസ്കരിക്കണമെന്ന് എന്നോട് മുത്തുനബി വസിയത്ത് ചെയ്തു എന്ന് പറയുന്നുണ്ട്. അത് മുത്തുനബി ഓരോരുത്തരോട് യോജിച്ചിട്ടിട്ടാണ് ഓരോരുത്തരോട് ഉപദേശിക്കുക. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു രാത്രി എഴുന്നേൽക്കാൻ വളരെ പ്രയാസപ്പെടുന്ന ഒരാളായിരുന്നു എന്ന് പറഞ്ഞാൽ രാത്രിയുടെ അവസാനം ഉണരുമെന്ന് ഉറപ്പുള്ളവർക്കാണ് അവസാന ഭാഗത്ത് നിസ്കരിക്കൽ ഉത്തമം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അങ്ങനെ അല്ലാത്തത് കൊണ്ടാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി ഉറങ്ങുന്നതിൻ്റെ മുന്നേ വിത്ർ നിസ്കരിക്കാൻ കൽപ്പിച്ചത് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ഹദീസിൻ്റെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്. മറ്റൊരു ഹദീസിൽ മുത്തുനബി പറയുന്നു, യുസ്ബിഹു അലാ കുല്ലി സുലാമാ മിൻ അഹദിക്കും സ്വദഖ. നമുക്ക് അല്ലാഹു തആല 360 കെണുപ്പുകൾ അല്ലാഹു തന്നിട്ടുണ്ട്. 360 കെണുപ്പുകൾ, സന്ധികൾ. ഓരോ സന്ധിക്കും ഓരോ ദിവസവും സ്വദഖ ചെയ്യൽ നമുക്ക് അനിവാര്യമാണ്, സ്വദഖ ചെയ്യേണ്ടതുണ്ട്. എന്നിട്ട് മുത്തുനബി പറയുന്നു, ഫകുല്ലു തസ്ബീഹത്തിൻ സ്വദഖ, എല്ലാ തസ്ബീഹും സ്വദഖയാണ്. വകുല്ലു തഹ്മീദത്തിൻ സ്വദഖ, അള്ളാഹുവിനെ ചെയ്യുന്നതായ എല്ലാ ഹംദുകളും സ്വദഖയാണ്. വഅംറുൻ ബിൽ മഅറൂഫി സ്വദഖ വനഹ്യുൻ അനിൽ മുൻകരി സ്വദഖ, നന്മ കൊണ്ട് കൽപ്പിക്കലും തിന്മ കൊണ്ട് വിരോധിക്കലും എല്ലാം സ്വദഖയാണ്. എന്നിട്ട് അവസാനം മുത്തുനബി പറയുന്നു, വയുജ്സിഉ മിൻ ദാലിക റക്അതാൻ യർകഉഹുമാ മിനൽ ളുഹാ. ഈ 360 കെണുപ്പുകൾക്കും നാം ചെയ്യേണ്ടതായ സ്വദഖ, ആ സ്വദഖയുടെ സ്ഥാനത്ത് നാം നിസ്കരിക്കുന്ന 2 റക്അത്ത് ളുഹാ നിസ്കാരം അത് സംഭവിക്കുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. അങ്ങനെ ഒരുപാട് ഹദീസുകൾ, ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സ്വർഗത്തിൽ ളുഹാ എന്നൊരു കവാടമുണ്ട്. ളുഹാ എന്ന് പറയുന്നൊരു കവാടം ഖിയാമത്ത് നാളിൽ ഒരാളിങ്ങനെ വിളിച്ചു പറയും. ആ കവാടത്തിങ്കലിൽ നിന്ന് ഒരാളിങ്ങനെ വിളിച്ചു പറയും, യാ സുഹാബ ളുഹാ, ഓ ളുഹാ നിസ്കാരത്തെ പതിവാക്കിയവരെ, ഇത് നിങ്ങളുടെ കവാടമാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് നിങ്ങൾ ഈ കവാടത്തിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുക. ളുഹാ നിസ്കരിച്ചവർക്ക് അള്ളാഹു പ്രത്യേകം സംവിധാനിച്ച ളുഹാ എന്ന് പറയുന്ന കവാടം, അള്ളാഹു അതിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ദുഹാ നിസ്കാരം, ആ പവിത്രമായ നിസ്കാരത്തെ നാം നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കണം. നാം സ്കൂളിലേക്ക് പോകുന്നതിന്റെ മുന്നേ, അല്ലെങ്കിൽ നാം ജോലിക്ക് പോകുന്നതിന്റെ മുന്നേ കുളിച്ച് ഫ്രഷായി ആ കുളിക്കുന്നതിനിടയിൽ മുഖവും കൈയൊക്കെ കഴുകിയൊന്ന് വുളു എടുത്ത് നിസ്കാര മുസല്ല വിരിച്ച് രണ്ടരക്കാലത്ത് ദുഹാ നിസ്കരിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ഒരു ഐശ്വര്യം നമുക്ക് കാണാൻ സാധിക്കും. എന്തെന്നില്ലാത്ത ഒരു ആനന്ദം, ഒരു സന്തോഷം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ വിശുദ്ധമായ റമദാൻ നന്മകൾ കൊണ്ട് സമ്പന്നമാക്കേണ്ട ഈ റമദാൻ മാസത്തിൽ നാം ആ ദുഹാ നിസ്കാരത്തെ പതിവാക്കി റമദാൻ കഴിഞ്ഞാലും നാം ആ നിസ്കാരത്തെ നിലനിർത്തി നമ്മുടെ ജീവിതം, നമ്മുടെ ആഖിറം വെളിച്ചമാക്കാൻ ശ്രമിക്കുക. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.